ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുമെന്നാൽ. അപ്പം ഇന്ന് ഞാൻ ആക്ച്വലി നിങ്ങളോട് പറയാൻ പോകുന്നത് ഗപ്പി മത്സ്യത്തെക്കുറിച്ചിട്ടാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് പറയുന്നത്. സാധാരണ എന്താ പറയുക, എല്ലാ ആളുകൾക്കുള്ള ഒരു ഭയങ്കര ആഗ്രഹമാണ് ഗപ്പി വളർത്തി അതിൽ നിന്നും ഒരു ബിസിനസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുറേ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി അതിൽ നിന്നൊരു ബിസിനസ് ഉണ്ടാക്കുക എന്ന് എല്ലാവർക്കുള്ള ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ തുടക്കക്കാരും പല ആളുകളും ഇന്ന് ആ ഫീൽഡിലേക്ക് വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഗപ്പി വളർത്തി ഒരു ബിസിനസ് നേടാം, ഒരു ബിസിനസ് ഉണ്ടാക്കാമെന്ന ആഗ്രഹത്തോടുകൂടി വരുന്നവരാണ് അധികം ആളുകളും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ആദ്യം തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം സാധാരണ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് ഞാൻ ഇന്ന സ്ഥലത്തു നിന്ന് ഗപ്പി വാങ്ങിച്ചിട്ടുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് നോക്കി നമ്മൾ എന്താ പറയുക അതിനെ വളർത്തി വലുതാക്കി കുഞ്ഞുങ്ങളാവുന്ന സമയത്ത് ഇതിൻ്റെ പേരൻറ്റിൻ്റെ ക്വാളിറ്റി ഒന്നുമല്ല, വേറെ കുഞ്ഞുങ്ങളാണ് ഉണ്ടായത് എന്നൊക്കെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അതായത് ഗപ്പി വളർത്തുന്നവർ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല പേരൻസിനെ സെലക്ട് ചെയ്യുക എന്നാണ്. നമ്മളിപ്പം ഇപ്പം നിങ്ങൾ ബ്രീഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ല പേരൻസിനെ, നല്ല ബ്രീഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് പേരൻസിനെ കൊണ്ടുവന്ന് നമ്മൾ വീട്ടിലെ അറ്റ്മോസ്ഫിയറിൽ വളർത്തിയെടുക്കുക. അതിനുശേഷം ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം എന്താ പറയണ്ടേ, നമ്മളിപ്പോൾ ബ്രീഡേഴ്സിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് നല്ലൊരു മെയിലിനെയും ഫീമെയിലിനെയും വാങ്ങിക്കാം. വാങ്ങിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി നല്ല ഫുഡും ലൈവ് ഫുഡൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കുക. വലുതാക്കിയതിന് ശേഷം അതിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബ്രീഡായി കിട്ടും, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മുമ്പ് പലരും പറഞ്ഞൊരു കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടുവന്ന പേരൻസിൻ്റെ ക്വാളിറ്റി ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ് പിന്നെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമില്ലാത്ത കുഞ്ഞുങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പി ഒരു പ്രാവശ്യം ഒന്ന് ക്രോസായി കഴിഞ്ഞാൽ, വേറെ ഏതെങ്കിലും ഒരു ഗപ്പിയായിട്ട് ക്രോസായി കഴിഞ്ഞാൽ ഏകദേശം കുറേ മാസങ്ങളോളം അതിൻ്റെ എഗ്ഗ് അതിൻ്റെ വയറ്റിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു എന്താ മാസങ്ങളോളം അതിൽ നിന്ന് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ആ ഒരു ക്രോസ് ചെയ്തതിൻ്റെ റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം ഏതെങ്കിലും സമയത്ത് ഒന്ന് മാറി ക്രോസായി പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വാങ്ങിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി ക്രോസായി പോയിട്ടുണ്ടെങ്കിൽ എന്താ പറയേണ്ടത്, അത് ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും പേരൻറ്റിൻ്റെ ആ ഒരു പിന്നെ ക്വാളിറ്റി ആയിരിക്കില്ല കാണിക്കുക. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പല സ്ഥലത്തുനിന്ന് വാങ്ങിയ ആളുകൾക്കുള്ള ഒരു പരാതിയാണ് കുഞ്ഞുങ്ങൾ മാറി വരുന്നു എന്നുള്ളത്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പിന്നെ അബദ്ധത്തിൽ ഈ പറഞ്ഞ പോലെ ബ്രീഡേഴ്സിൻ്റെ അടുത്ത് സംഭവിച്ചതാവാം, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാവാം. ഇത് രണ്ടും ഇന്ന് പ്രാക്ടിക്കലായിട്ടുണ്ട്. അപ്പം ഞാൻ ആരും ആളുകളുടെ പേരൊന്നും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പം നിങ്ങൾ വലിയ വലിയ ഫാമിൽ നിന്നൊക്കെ പോയിട്ട് വാങ്ങിക്കുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അങ്ങനെ ഉള്ള സ്ഥലത്തുനിന്ന് വാങ്ങിയവരുടെ അഭിപ്രായമൊക്കെ പരിഗണിച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല നമുക്കറിയാം ഗപ്പീസിൻ്റെ വില എന്ന് പറയുന്നത് ചെറിയ രൂപ, ഇപ്പം പണ്ടൊക്കെ 5 രൂപ 10 രൂപ എന്നൊക്കെയാണ് പറയുക. ചെറിയ ഗപ്പിക്ക് 20 രൂപ 30 രൂപ. ഇന്ന് അത് 4000 5000 വരെയൊക്കെ അതിന് മേലെയൊക്കെ റേറ്റുള്ള ഗപ്പികളുണ്ട്. ഇപ്പോൾ സാധാരണ ബ്രീഡേഴ്സിൻ്റെ അടുത്തൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങളൊരു ഹൈ ക്വാളിറ്റി ഗപ്പീസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ എന്താ പറയണ്ടേ, മിനിമം ഒരു 1000 രൂപയൊക്കെ കൊടുക്കണം. ഒരു പെയറിന് 1000 രൂപ, ഒരു മെയിലും ഒരു ഫീമെയിലിന് 1000 രൂപയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ടായിരിക്കും വാങ്ങിക്കുക. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് നോക്കുമ്പം ഇതേ പ്രശ്നമായിരിക്കും ഉണ്ടാവുക. കുഞ്ഞുങ്ങൾ ചിലപ്പം ഇപ്പോൾ HD blue ഒക്കെയാണ് ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളാക്കുന്ന സമയത്ത് ചിലപ്പോൾ റെഡും ബ്ലാക്കൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളുണ്ടാവുക. അപ്പം ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടുന്ന് വരുമ്പോൾ മിക്സ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. രണ്ട് കാര്യത്തിലും അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 1000 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു സാധനം ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്കോ അല്ലെങ്കിൽ കോഴിക്കോടേക്കോ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ അത് അയാൾ ബ്രീഡ് ചെയ്യും. ബ്രീഡ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ കുഞ്ഞുങ്ങളെ അയാൾ എന്താ ചെയ്യുക, ഈ പറഞ്ഞ പോലെ 1000 രൂപയ്ക്ക് വാങ്ങിച്ചൊരു സാധനം 300 400-നൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളെ കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടാവും, 10 15 കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ 20ഓ 50ഓ 100ഓ കുഞ്ഞുങ്ങളുണ്ടാവാം ചിലപ്പോൾ. ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ എണ്ണത്തിനനുസരിച്ച് ഇപ്പം 10 20 കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെ അയാൾ ഏകദേശം ഒരു 300-നോ 400-നോ ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ പോലും ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ പറയേണ്ടത്, ആ ഒരു പൈസ നമുക്ക് സേവായിട്ട് കിട്ടും, ഈ കൊടുത്ത പൈസ കിട്ടും, ബാക്കിയുള്ള അയാൾക്ക് പ്രോഫിറ്റാണ്. ഓട്ടോമാറ്റിക്കലി ആ ഒരു സാധനത്തിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു. പിന്നെ ആ ഒരു ഇപ്പോൾ എന്താ പറയുക, ഇപ്പം ഏതാണോ ഇനം കൊണ്ടുവന്നത് അതിൻ്റെ മാർക്കറ്റ് ഓൾറെഡി ആ ഡിസ്ട്രിക്റ്റിൽ പോയിട്ടുണ്ടാവും. അപ്പം ഈ ബ്രീഡേഴ്സിനെ നന്നായിട്ട് അറിയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലുള്ള ഒറിജിനൽ വെറൈറ്റി നിങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് അതിൻ്റെ മാർക്കറ്റ് പോകും. അപ്പോൾ അവർ പർപ്പസ്ഫുള്ളി ചില ആളുകൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ പോകുന്നതിന് കുറച്ച് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് വേറെ ഏതെങ്കിലും മത്സ്യങ്ങളായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടാവും ഫീമെയിലിന്. അങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്താ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുക, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളുടെ അടുത്ത് വന്ന് ബ്രീഡാകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ വേറെ ആയിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ കാണാതെ പിന്നെ നിങ്ങൾ പാക്ക് ചെയ്ത് അയക്കുന്ന സമയത്ത് ഇത് തന്നെ സംഭവിക്കുന്നുണ്ട്. പല സ്ഥലത്തുനിന്നും മിക്സ് ചെയ്തിട്ടാണ് അവർ വീണ്ടും അയക്കുക. അപ്പോൾ അങ്ങനെ അയച്ച സ്ഥലത്ത് അയച്ച സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങൾ വേറെ ആയിരിക്കും, ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല, അതിന് പൈസയും കിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള ബ്രീഡേഴ്സിന് രണ്ട് ഉദ്ദേശം ഉണ്ടാവും. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രീഡേഴ്സ് ഉണ്ട്, എല്ലാവരും ഇതേപോലെ ആവണമെന്നില്ല, നല്ല നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ബ്രീഡേഴ്സ് ഉണ്ട്. പക്ഷേ ചിലവരൊക്കെ ഈ പറഞ്ഞ പോലെ അവരുടെ സാധനത്തിന് വീണ്ടും മാർക്കറ്റ് ഉണ്ടാവാനും അതിൻ്റെ ക്വാളിറ്റി എന്താ പറയണ്ട, അതേ ക്വാളിറ്റിയുള്ള സാധനത്തിൻ്റെ റേറ്റ് കുറയാതിരിക്കാനും വേറെ സ്ഥലത്ത് ഇത് സ്പ്രെഡ് ആവണ്ട എന്നൊക്കെ ഉദ്ദേശിച്ച് ചെയ്യുന്നവരുണ്ടാവാം. അതല്ലാതെ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, പരിചയമില്ലാത്ത സ്ഥലത്ത് നിന്ന് ഗപ്പി ബ്രീഡിങ്ങിനായിട്ട് വാങ്ങിക്കരുത്. അങ്ങനെ വാങ്ങിക്കും വളരെയധികം ശ്രദ്ധിക്കുക. പാക്ക് ചെയ്ത് അയക്കുന്നതിനടുത്തൊന്നും ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, നല്ല അറ്റ്മോസ്ഫിയറിലല്ല വളർത്തിയിട്ടില്ല ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെത്തിക്കണ്ടെന്ന് എത്തിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അതിന് അസ്വസ്ഥതകളുണ്ടാവും, ചത്തുപോകുന്ന ഒരു രീതി കാണാൻ വേണ്ടി പറ്റും. അതിപ്പം കുറേ സ്ഥലത്ത് ഉണ്ട്. അതായത് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും, വീട്ടിലെത്തിക്കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴാണ് പ്രശ്നം തുടങ്ങുക. അതും വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വേറൊരു കാര്യം ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഫാമിൽ നിന്ന് വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത സ്ഥലത്താണ് ഈ കളികളൊക്കെ സംഭവിക്കുന്നുള്ളത്. എന്താ പറയുക, അവർ മാറ്റിയിടുന്നതും വേറേതുമായിട്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്നതൊക്കെ അപ്പോഴാണ്. നിങ്ങൾ പറയാതെയാണ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പോയി ശ്രദ്ധിക്കുക. മെയിലിനെയും ഫീമെയിലിനെയൊക്കെ സെപ്പറേറ്റ് ഇട്ടിട്ടായിരിക്കും ഉണ്ടാവുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായം വരെ മെയിലും ഫീമെയിലൊക്കെ സെപ്പറേറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ ശരിക്കും പ്രായം എത്തുമ്പോൾ ക്രോസ് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല മെത്തേഡ്. എന്നാലേ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ സെപ്പറേറ്റ് ഇട്ട സ്ഥലത്തു നിന്നാണ് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ മനസ്സിലാവും, ഫീമെയിലൊക്കെ ഒരു വർഗ്ഗത്തിൻ്റെ ഫീമെയിൽ വേറൊന്നുമായിട്ട് മിക്സ് ആകാതെ സെപ്പറേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ മെയിലും സെപ്പറേറ്റ് ഉണ്ടാവും. ഈവൻ മെയിലിപ്പോൾ മിക്സായി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ വെറൈറ്റി എന്താ പറയണ്ടേ, മെയിൽ ഒന്നിച്ച് നിന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫീമെയിലിൻ്റെ കേസിൽ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാവും. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ വളർത്തുന്നവരായിരിക്കും ശരിയായ ബ്രീഡേഴ്സ്. ഒരിക്കലും ഒരു നല്ല ബ്രീഡർ ഒരിക്കലും ഒരു ഇനമായിട്ട് വേറെ ഇനം മിക്സ് ചെയ്യില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഇനി വാങ്ങിക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നോക്കിയിട്ട് വാങ്ങിക്കുക. അവിടുന്ന് നോക്കിയതിന് ശേഷം, അവിടുന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വാങ്ങിക്കുക. അല്ലെങ്കിൽ അത്രയും വിശ്വാസമുള്ളിടത്ത് വാങ്ങിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു വിവരം നിങ്ങൾക്ക് തരാൻ കാരണം വെച്ചാൽ പല ആളുകളും, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വളരെ വിശ്വസിച്ചിട്ടാണ് അവിടുന്ന് പോയിട്ട് വാങ്ങി, ഇത്രയും പൈസ കൊടുത്തിട്ട് 1000 1500 രൂപയ്ക്ക് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളാകുമ്പോൾ ഒരു ബന്ധവുമില്ല. തിരിച്ച് വിളിച്ച സമയത്ത് അയാൾ പറയുന്നത് സോറിയൊക്കെയാണ് പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്, എനിക്ക് പറ്റിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത്രയും വില കൊടുത്ത് നിങ്ങളൊരു 10 30 രൂപയ്ക്ക് അല്ലെങ്കിൽ 40 രൂപയ്ക്കൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ ഈ കുഴപ്പമില്ല, 100 രൂപയ്ക്ക് താഴെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇതൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. നെക്സ്റ്റ് ടൈം നിങ്ങൾ ബ്രീഡിങ്ങിനായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ പോയി ഡയറക്റ്റ് എടുക്കുക, അല്ലെങ്കിൽ വിശ്വാസമുള്ളിടത്ത് മാത്രം എടുക്കുക. പലർക്കും പറ്റുന്ന ഒരു ചതിയാണിത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് എല്ലാ ബ്രീഡേഴ്സിനും ഉദ്ദേശിച്ചിട്ടല്ല, അങ്ങനെയുള്ളവരുണ്ട് എന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ടൈം അതൊക്കെ നോക്കിയിട്ട് തന്നെ വാങ്ങിക്കുക. എന്താ പറയുക, വിശ്വാസമുള്ളിടത്ത് നിന്ന് എടുക്കുക. കൊണ്ടുവന്നിട്ട് നിങ്ങളിങ്ങനെ ബ്രീഡ് ചെയ്യിച്ച് നല്ല കുഞ്ഞുങ്ങളാവാൻ വേണ്ടി നോക്കുക. നിങ്ങളെപ്പോഴും സെലക്ട് ചെയ്ത്, ഇനി ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ബ്രീഡിങ്ങിനായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു മീഡിയം സൈസിനെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. വലിയ പ്രായമുള്ള ഗപ്പീസിനെ വാങ്ങിക്കരുത്. വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാൾ അതിന് ആയുസുണ്ടാവും. അപ്പം എപ്പോഴും ഒരു മീഡിയം സൈസിൻ്റെ ക്രോസ് ആയതോ ക്രോസ് ആവാൻ തൊട്ട് മുമ്പുള്ളതോ ആയ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് മെയിലും ഫീമെയിലും വാങ്ങിച്ചുകൊണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് ക്രോസ് ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് നല്ല ബ്രീഡേഴ്സിൻ്റെ അടുത്ത് നോക്കിയാൽ മനസ്സിലാവും, മെയിലും ഫീമെയിലൊക്കെ സെപ്പറേറ്റ് ഇട്ടിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റി ലഭിക്കും. ഈ പറഞ്ഞ പോലെ അതിൻ്റെ തന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളും നെക്സ്റ്റ് ടൈം വാങ്ങിക്കുന്ന സമയത്ത്, ഗപ്പി വാങ്ങിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളും ശ്രദ്ധിക്കുക. പലർക്കും അറിയാത്തൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. പലരും എന്നോടും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇങ്ങനെ പറ്റുന്നത്, വാങ്ങിയതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലല്ലോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇങ്ങനത്തെ പറ്റിയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ തന്നെ അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ സംശയങ്ങളൊക്കെ കമൻറ്റായിട്ട് ചോദിക്കുക. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാ ബ്രീഡേഴ്സും ഇങ്ങനെയാണെന്ന്. നല്ല ബ്രീഡേഴ്സും ഉണ്ട്, നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിൽ ചെയ്യുന്ന ബ്രീഡേഴ്സും ഉണ്ട്. എന്താ പറയുക, അതൊക്കെ ഓരോരാളുടെ എന്താ പറയണ്ടേ, എത്തിക്സിന് പോലെ ഇരിക്കും. അതുപോലെയാണ് ഓരോരാളും എന്താ പറയണ്ടേ, ഓരോരാൾക്കും ഓരോ പോളിസീസ് ഉണ്ടാവും, ഇങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ കീപ്പ് ചെയ്യുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. എന്തായാലും നിങ്ങളങ്ങനെ ചതിയിൽ പെട്ടുപോകരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. എന്തായാലും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. Thank you so much. Bye.